നോക്കണ്ട, അടിയും തൊടയും ഒക്കെ രാത്രിയാണ് കേട്ടാ. നാട്ടിൽ പോയാൽ നമുക്ക് എല്ലാം ശരിയാക്കാം. എന്താ ഇപ്പം ഇത് എന്നുമില്ലാത്തൊരു പൊട്ടലും ചീറ്റലൊക്കെ. തൊട കഴിഞ്ഞാൽ ഇവിടൊക്കെ നമുക്ക് ഫുള്ള് സുഗന്ധം പരത്താം. പരത്തി നിന്നിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ രാത്രിത്തേക്ക് ഫുഡ് ഉണ്ടാക്കണ്ടേ, ഓട്സ് ഉണ്ടാക്കാം കേട്ടോ. ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, ഇതാകുമ്പോൾ പെട്ടെന്ന് പരിപാടി തീരും. അതാണ് അധികം നമുക്കൊരു ഓംലേറ്റും ഉണ്ടാക്കാം. ഇതും എളുപ്പമുള്ള പരിപാടിയാണല്ലോ. പൊട്ടലേ പൊട്ടലേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ മറിച്ചിട്ട് ഹൗ പൊട്ടിയില്ല. അതേ കോൺഫിഡൻസിൽ അടുത്തതും കൂടി ഒന്ന് മറിച്ചിട്ടത് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയി. അഹങ്കാരം. പിന്നെ ഫുഡ് കഴിച്ചാൽ ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാവുമല്ലോ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കിച്ചൺ ക്ലീൻ ചെയ്ത് അടുത്ത പരിപാടിക്ക് പോകണം. അടുത്ത പരിപാടി എന്താണെന്നറിയോ? ടാബ്ലറ്റ് കുടിക്കണം. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിലേതാ പഠിച്ചോനെ ഞാൻ കുടിക്കുക, ആവശ്യമുള്ളത് മാത്രം കുടിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ക്രീം എടുത്തിട്ട് എല്ലായിടത്തും വാരി പൊത്തിയിട്ട് കിടന്നുറങ്ങാൻ നോക്കും. ആയിട്ടില്ല കേട്ടോ. ഉറങ്ങണ മുന്നേ നമുക്ക് ഡയറി എഴുതണം. ഇന്ന കാട്ടിയവരൊക്കെ നോക്കിക്കോളി, എല്ലാം ഞാൻ എഴുതിച്ചിക്കണ്.